ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നേച്ചർ ലവറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് മുക്കമ്പിലേക്കാണ്. ട്രിച്ചി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇരുപത് കിലോമീറ്ററാണ് മുക്കമ്പിലേക്കുള്ള ദൂരം. നമുക്ക് ഈ മുക്കമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആദ്യം ഛത്രം ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നാൽ ഛത്രം ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ് കിട്ടും. ഒരു പത്ത് പന്ത്രണ്ട് രൂപയൊക്കെയാണ് ചാർജ് ആവുക. അവിടെ നിന്ന് ഛത്രം ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ മുക്കമ്പിലേക്കുള്ള ബസ്സുണ്ട്. അവിടുന്ന് ഏകദേശം ആ ഒരു റേറ്റൊക്കെ ആവത്തുള്ളൂ. പിന്നെ എന്താ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഈ തമിഴ്നാട്ടിൽ പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് പിന്നെ ലേഡീസിന് ലേഡീസിന് ബസ് ചാർജ് ഇല്ല, ഫ്രീ ആണ് അവർക്കൊക്കെ. എൻ്റെ വീട് മുക്കമ്പിൻ്റെ അടുത്താണ്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് പോകുന്നത് ടൂ വീലറിലാണ്. അത് നമുക്ക് അവിടത്തേക്ക് പോവാട്ടോ.
Come on. Here we go. Do you wanna know? Fasten your seatbelts, let's take off now. Supernova, இது என்ன என்ன வானவில் தீவா.
അങ്ങനെ നമ്മളിതാ മുക്കമ്പിലെത്തിക്കഴിഞ്ഞു. രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ചര വരെയാണ് മുക്കമ്പിലെ വിസിറ്റിംഗ് ടൈം. എൻട്രൻസ് ഫീസ് അഞ്ച് രൂപയാണ്. എൻ്റെ അറിവിൽ ഒരു പാർക്കിലൊക്കെ പോയിട്ട് ഇത്രയും ചെറിയൊരു റേറ്റിൽ എൻട്രൻസ് ഫീസൊക്കെ ഉണ്ടാവുകയെന്ന് വെച്ചാൽ അത് വളരെ ചുരുക്കമായിരിക്കും തോന്നുന്നു. ഇത് കണ്ടോ, നമ്മുടെ ഈ എൻട്രൻസിന്റെ രണ്ട് ഭാഗത്തായിട്ട്, എൻട്രൻസ് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് പോകുന്ന രണ്ട് ഭാഗത്തായിട്ട് ഫുള്ള് മരങ്ങളൊക്കെ പിടിപ്പിച്ചിരിക്കുക. മരങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ച് അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തായിട്ട് രണ്ട് ഭാഗത്തും പാർക്കാണ്. ഇപ്പൊ നല്ല തണലിലൊക്കെ ഇരുന്നിട്ട് നല്ലോണം എൻജോയ് ചെയ്യാനും കുട്ടികളൊക്കെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് നല്ല നല്ല രീതിക്ക് അവരെ അവരെ എന്താ പറയാ അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി പാർക്കാണ് കേട്ടോ.
சொன்னேன் நான் உன்கிட்ட.
ഈ പാർക്കിലുള്ള കളിപ്പാട്ടങ്ങൾക്ക് എന്ന് വെച്ചാൽ ഈ ആകാശത്തൊട്ടില്, പിന്നെ ഇങ്ങനെയുള്ള നമ്മുടെ ഓരോരോ കുട്ടികൾക്ക് കയറാൻ പറ്റുന്ന കാറ്, അങ്ങനെയുള്ള കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾക്ക് ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് രൂപയൊക്കെയാണ് ചാർജ്. ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഊഞ്ഞാല്, ചെറിയ ചെറിയ മറ്റേ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുറവാണ്. പൈസ കൊടുത്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതിനാണ് കുറെ കൂടുതലുള്ളത്. പക്ഷെ എന്താ ഒരു മുപ്പത് നാൽപ്പത് രൂപ ആ ഒരു റേഞ്ചിലേ ആവത്തുള്ളൂ. വീക്കെൻഡിലൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും. കാരണം തമിഴ്നാട്ടിലുള്ള പല ഭാഗത്തു നിന്നും ഒരുപാട് വിനോദസഞ്ചാരികൾ ഇവിടെ വന്നിട്ട് പോവാറുണ്ട്. നമ്മൾ ഈ ഇടതും വലതും ഭാഗത്തുള്ള പാർക്കുകളിൽ താഴത്ത് ഫുള്ള് പൂഴിയാണ് കേട്ടോ. അതുകൊണ്ട് നടക്കുമ്പോഴും ആക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പെട്ടെന്നാരും വീണിട്ട് പൊട്ടാതിരിക്കാനൊക്കെയാണെന്ന് തോന്നുന്നു അവർ പൂഴി തന്നെ ഇട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അടുത്ത പാർക്കിലേക്ക് പോവാം. ഇതെവിടെ കണ്ടോ, ഇവിടെയും മറ്റേ പാർക്കിലുള്ളതുപോലെ തന്നെ ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അധികം കടകളൊന്നുമില്ല കേട്ടോ. ആകെയുള്ളത് വലത് ഭാഗത്തെ പാർക്കിൽ ഒരൊറ്റ ചായക്കടയാണ്. ആ ചായക്കടയിൽ ചായ കിട്ടും, വട, പിന്നെ ചെറിയൊരു ബോട്ടിൽ ജ്യൂസ്, സ്നാക്സ്, പിന്നെ ഈ ഉച്ചക്ക് ഭക്ഷണം ഒക്കെ കൊണ്ടുവരാത്ത ആൾക്കാർക്കായിട്ട് ചെറിയ വെറൈറ്റി റൈസ് എന്നൊക്കെ പറയും, ആ അങ്ങനെയുള്ള റൈസൊക്കെ കിട്ടും. പക്ഷെ അത്ര ക്വാളിറ്റി ഒന്നും ആയിരിക്കത്തില്ല കേട്ടോ. ഈ മുക്കമ്പിലെ കാവൽക്കാരായിട്ട് ഒരു കൂട്ടം കുരങ്ങന്മാരുണ്ട്. അവരുടെ അടുത്ത് നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നതാണ് കേട്ടോ നല്ലത്. നമ്മുടെ കയ്യിലുള്ള ഭക്ഷണങ്ങളൊക്കെ തട്ടിപ്പറിച്ച് കൊണ്ടുപോയിട്ട് അവരിരുന്ന് തിന്നും. പിന്നെ അവർക്കൊക്കെ എന്തെങ്കിലും കാണുന്ന സാധനങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ തട്ടിപ്പറിച്ച് കൊണ്ടുപോകും. അതൊക്കെ നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ.
இந்த இரவிலே நான் படுக்கும் போது மடியில் சாயும் நீயடி, அந்த நினைப்பிலே நீ மாயும் போது தூங்க முடியலையே நடி. മഞ്ഞു മൂടും മന്ദാരം, തെന്നൽ മൂളും കിന്നാരം, ചാഞ്ചാടും മൗനരാഗം, മെല്ലെ മെല്ലെ തൊട്ടുണർത്തും ആ സുഗന്ധം തെന്നലിൻ നിശ്വാസമാകും. ആർദ്രനിമിഷം മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ, കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ. മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ, കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ.
ഒന്ന് വരൂ. എന്തിനാ എന്നെ ഫോളോ ചെയ്യുന്നത്? എന്താണ് ഈ ജീവനം? ഞാൻ ഗൂഗിളിൽ കുറെ സെർച്ച് ചെയ്ത് നോക്കി, കണ്ടില്ല.
ഇത് ഞാനെഴുതിയ പുസ്തകമാണ്. ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടണമെന്നില്ല.
ഓ, താൻ എഴുതിയ പുസ്തകമാണോ?
ഉം.
താൻ ഈ മീരാ നന്ദകുമാർ എഴുതിയ പുസ്തകം വായിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഉം, വായിച്ചു നോക്ക്.
ഇവിടെയാണ് പുഴയിൽ കുളിക്കാനുള്ള സൗകര്യമുള്ളത്. പുഴയിൽ കുളിക്കാനൊക്കെ വിടും, പക്ഷെ ഒരു എന്താ പറയാ, അവിടെ മണ്ണ് പൊതൽ മണലൊക്കെ ഉള്ളത് കൊണ്ട് ഒരുപാട് ദൂരത്തേക്കൊന്നും പോകാൻ അനുവദി അനുവദിക്കത്തില്ല. റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഉള്ളിൽ മാത്രമേ നമുക്ക് പുഴയിലൊക്കെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഇതാണ് മുക്കമ്പിലെ ആദ്യ പാലം. ഈ മുക്കമ്പില് അപ്പുറത്തെ കരക്ക് എത്തുന്നത് വരെ മൂന്ന് പാലമുണ്ട്. ആ മൂന്ന് പാലത്തിലൂടെയും ഈ ഒരു നദിയായിട്ട് ഒഴുകി വന്നിട്ട് മൂന്ന് നദികളായിട്ട് പിരിഞ്ഞു പോകുന്നുണ്ട് ഈ മുക്കമ്പിന്. തമിഴില് മുക്കമ്പ് എന്ന് പറഞ്ഞാല് മൂന്ന് ശാഖകൾ എന്നാണ് അർത്ഥം. ഈ മൂന്ന് ശാഖകളായിട്ട് പിരിഞ്ഞു പോകുന്നത് കൊണ്ടാണ് ഈ സ്ഥലത്തിന് മുക്കമ്പ് എന്നുള്ള പേരിട്ടിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിനും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിനും ഇടയിൽ സർ ആർത്തർ കോട്ടൺ എന്ന് പറഞ്ഞ ബ്രിട്ടീഷുകാരൻ നിർമ്മിച്ച ഡാമാണ് ഈ മുക്കമ്പ്. മുക്കമ്പിൽ ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത് കാവേരി നദിയുടെ കുറുകെയാണ് കേട്ടോ. നമ്മുടെ ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും വലിയ നദികളിലൊന്നാണ് നമ്മുടെ ഈ കാവേരി നദി. കർണാടക സ്റ്റേറ്റിലെ കുടക് ഡിസ്ട്രിക്റ്റിൽ സഹ്യനിരയിലെ ബ്രഹ്മഗിരി ശോല വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന തലക്കാവേരിയിൽ നിന്നും ഉത്ഭവിച്ച് തെക്കൻ കർണാടകം വഴി തമിഴ്നാട്ടിലെ ധർമ്മപുരി, സേലം, ഈറോഡ്, നാമക്കൽ, കരൂർ, തിരുച്ചി, തഞ്ചാവൂർ, നാഗപട്ടിണം എന്നീ സ്ഥലങ്ങളിലൂടെ ഒഴുകി കാരയ്ക്കാൽ പ്രദേശത്ത് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദിയാണ് നമ്മുടെ ഈ കാവേരി നദി.
நதியே நதியே காதல் நதியே, நீயும் பெண்தானே, நீயும் பெண்தானே.
ஒன்றா இரண்டா கார.
ഇത് കണ്ടോ, ഇവിടെ വലയെറിഞ്ഞ് മീൻ പിടിക്കുന്ന മീൻപിടുത്തക്കാരെ കണ്ടോ? ഇവര് രാവിലെ നാലു മണിയാകുമ്പോക്ക് വരും. എന്നിട്ട് ഓരോരോ തട്ടിന്റെ അടുത്തും സ്ഥലം പിടിക്കും. കാരണം എന്ന് വെച്ചാല് ഈ ഓരോരോ തട്ടിന്റെ അടുത്താണ് അവർക്കറിയാം ഏത് സ്ഥലത്താണ് മീന് കൂടുതൽ വരുവാന്ന്. അപ്പൊ രാവിലെ വന്നിട്ട് അവര് സ്ഥലം പിടിക്കും. മാസത്തിൽ വർഷത്തില് മാസത്തിലല്ല സോറി വർഷത്തില് ആയിരം രൂപ അടച്ചിട്ടാണ് ഇവരിവിടെ മീൻ പിടിക്കുന്നത്. അപ്പൊ രാവിലെ വന്നിട്ട് ഇവരിങ്ങനെ നാലു മണിക്കൊക്കെ വന്നിട്ട് സ്ഥലമൊക്കെ പിടിച്ചിട്ട് പതുക്കെ മീൻ പിടിക്കാൻ തുടങ്ങും. അപ്പൊ ഇവരിങ്ങനെ വലയെറിഞ്ഞിട്ടാണ് മീൻ പിടിക്കുക. ഇത് കിലോയ്ക്ക് നൂറ് രൂപ എന്നുള്ള ആ ഒരു ഇതിലാണ് കൊടുക്കുക. ഇതിന് തമിഴ്നാട്ടിൽ ഈ മീനിന് കെണ്ടമീൻ എന്ന് പറയും. പിന്നെ നമ്മുടെ ഫിലോപ്പി ഇല്ലേ നാട്ടിലെ, അത് അത് കിട്ടും. പിന്നെ കരിമീനൊക്കെ കുറവാണ്. ഈ മീനിനൊക്കെ ഓരോരോ മീനിനും ഓരോരോ റേറ്റാണ്. ഈ മീനൊക്കെ നമുക്ക് ഇവിടെ തന്നെ കഴുകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അവരൊരു കിലോന് മുപ്പത് രൂപ എന്ന റേഞ്ചിലാണ് കഴുകി തരിക. കുറച്ചു നേരം വെയിറ്റ് ചെയ്താൽ കഴുകി തരും. ഈ മീനൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ മുറിച്ച് വാങ്ങിക്കാനായിട്ട്. കുറച്ചു നേരം വെയിറ്റ് ചെയ്താലേ കിട്ടത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ ഈ മുക്കമ്പിലെ മീന് നല്ല പിടയ്ക്കുന്ന മീനാ. ഐസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നും ഇടാത്ത നല്ല നല്ല ഫ്രഷുള്ള മീൻ. അപ്പൊ ഈ മീനെന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലെ പോലെയല്ല, എല്ലാം അരച്ചിട്ടല്ല, തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വഴറ്റിയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മീൻകറിയാണ്. കാരണം എന്ന് വെച്ചാൽ നല്ല ഫ്രഷായിട്ട് കിട്ടുന്നതല്ലേ. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇതിന്റെ ചുറ്റുവട്ടത്തൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാർ വന്നിട്ട് മീൻ വാങ്ങാൻ വരും. അപ്പൊ അവരൊക്കെ ഇവിടുന്ന് മുറിച്ച് കഴി കാരണം ഈ മീന് മുറിക്കാനൊക്കെ ഇച്ചിരി പാടാണ്. അതിന്റെ ജീവനോടെ ഉള്ളതല്ലേ. അപ്പൊ അതിന്റെ ആ ഒരു ഇതൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരിക്കും, മുള്ളൊക്കെ കുത്തും. അതുകൊണ്ട് എല്ലാരും ഇവിടുന്ന് മുറിച്ച് വാങ്ങിയിട്ടാണ് പോവുക. അപ്പൊ ഇങ്ങനെ ക്യൂ നിൽക്കും ഓരോരോ ആൾക്കാരും മുറിച്ചൊക്കെ വാങ്ങാനായിട്ട്. എൻ്റെ വീട് മുക്കമ്പിന്റെ അടുത്തായതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് മീൻ വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഇതിനിടയിൽ ഞാൻ വാങ്ങിച്ച മീനാണ് കേട്ടോ ഇത്. ഇപ്പൊ നമ്മൾ കാണുന്ന സ്ഥലമാണ് മീൻ ക്ലീൻ ചെയ്ത് തരുന്ന സ്ഥലം. അവിടെ ആ സൈഡിലുള്ള പുഴയിൽ തന്നെ അവരത് കഴുകി വൃത്തിയാക്കി തരും. ഈ ഒഴുകി വരുന്ന വെള്ളം കണ്ടോ, എത്ര ശക്തമായിട്ടാ വരുന്നത്. ഡാം തുറന്നാൽ ഇങ്ങനെ തന്നെയാണ്, പക്ഷെ എപ്പോഴും തുറക്കത്തില്ല കേട്ടോ. ഈ ശക്തമായിട്ട് ഒഴുകി വരുന്ന വെള്ളത്തിലാണ് മീനുകൾ തുള്ളിച്ചാടി വരിക. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ വലയെറിയുമ്പോഴാണ് ഒരുപാട് മീനുകളെ പിടിക്കാൻ പറ്റുക.
എന്തൊരു ഭംഗിയല്ലേ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത് കാണാൻ. ഈ പുഴയിൽ നിന്ന് മീനുകളെ പിടിച്ചിട്ട് നടുവിലുള്ള കരയിലെ കുറച്ച് സ്ഥലങ്ങളിൽ മീൻ വെച്ച് വിൽക്കും. നമുക്ക് അവിടേക്ക് പോവാട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇവിടെയാണ് എല്ലാവരും ആ പിടിച്ചുകൊണ്ടുവരുന്ന മീനുകളെ കൊണ്ടുവന്നിട്ട് വിൽക്കുക. എന്നാ പിന്നെ നമുക്കിതിന്റെ രണ്ടാമത്തെ പാലം കാണാൻ പോവാട്ടോ. അങ്ങനെ നമ്മളിതാ രണ്ടാമത്തെ പാലത്തിന്റെ അടുത്തെത്താനായിട്ടോ. ഇതാണ് ആ രണ്ടാമത്തെ പാലം. നമ്മളിപ്പോ പോകാൻ പോകുന്ന പാലാണ് രണ്ടായിരത്തി പതിനെട്ടില് അതിശക്തമായ വെള്ളത്തിന്റെ ഒഴുക്ക് കാരണം തകർന്നു വീണ പാലത്തിന് പകരമായിട്ട് നിർമ്മിച്ച പാലം. നമ്മളിപ്പം നിൽക്കുന്ന പാലത്തിനപ്പുറത്തേക്ക് നോക്കിയാൽ കാണാൻ പറ്റും ആ പൊട്ടി വീണ പാലം. ഇതാ കണ്ടോ, ഇതാണ് ആ പാലം. എന്നാ പിന്നെ നമുക്ക് അടുത്തതായിട്ട് ആ അവസാനത്തെ പാലം കൂടെ കാണാട്ടോ. ഇത് നമ്മളിപ്പോ ഈ കാണുന്നതാണ് ആ മൂന്നാമത്തെ പാലം. ഞാൻ അതിന്റെ പുതിയ പാലത്തിലേക്ക് പോയിട്ടില്ല കേട്ടോ. ഇത് പഴയ പാലാണ്. റോഡൊക്കെ കുറച്ച് മോശമായിട്ടായിരിക്കും. ഏതായാലും നിങ്ങൾക്ക് പഴയ പാലത്തിന്റെ അവസ്ഥയും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വഴിയിലൂടെ വന്നത് കേട്ടോ. അപ്പൊ നമ്മളിന്ന് തിരിച്ചു പോവാട്ടോ.
தலை சாய்க்க தோளும் தந்தாய், விரல் கோர்த்து பக்கம் வந்தாய், இதழ்.
അപ്പോ നമ്മുടെ ഇന്നത്തെ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. Good bye to Mukkombu. ഇതുപോലെ നിങ്ങൾക്കറിയാത്ത തമിഴ്നാട്ടിലെ പ്രത്യേകിച്ചും തൃച്ചിയിലുള്ള പല സ്ഥലങ്ങളുടെയും വീഡിയോ ആയിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് വീണ്ടും വരും. അതുവരെ ബൈ ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പപ്പോൾ നിങ്ങൾക്ക് കാണണ്ടേ, അതിൻ്റെ അപ്ഡേറ്റ് കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye friends.
ஊர் பார்க்க ஒன்றாக சென்றால் என்ன?